ജിയന്ന ജിയോ എന്ന് പേരുള്ള 4 വയസ്സുള്ളൊരു കുഞ്ഞിനെ അവർ മാതാപിതാക്കളിൽ നിന്ന് അവർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ സമയം അത് ആർക്കെങ്കിലും അങ്ങനെ ഒരു കുഞ്ഞിനെ, 4 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ അറിയിക്കുക.
വേനലവധി തീരാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ വൻ ജനപ്രവാഹമാണ് പ്രധാന മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിലേക്ക്. തിരുനാൾ ദിനങ്ങളെക്കാളും വലിയ തീർത്ഥാടക ഒഴുക്കാണ് ഇത്തവണ വേളാങ്കണ്ണിയിൽ. ജനബാഹുല്യം ഉയരുന്നതിനൊപ്പം തന്നെ ചില അസ്വസ്ഥതകളും വേളാങ്കണ്ണിയിൽ ഉണ്ടാകുന്നുണ്ട്. വേനലവധിയുടെ ഈ അവസാന ദിവസങ്ങളിൽ വേളാങ്കണ്ണിയിലെത്തുന്നവർ കുറച്ചുകൂടി ജാഗ്രതയോടെ തീർത്ഥാടനം നടത്തണമെന്നാണ് വേളാങ്കണ്ണി അധികൃതർ അറിയിക്കുന്നത്. വേളാങ്കണ്ണി പരിസരത്തു തന്നെ ജനത്തിരക്ക് കാരണം കുട്ടികളെ കൈവിട്ടു പോകുന്ന സംഭവങ്ങൾ പലതാണ്. കുട്ടികളുമായി എത്തുന്നവർ തങ്ങളുടെ കുട്ടികൾ ഒപ്പമുണ്ടെന്ന് ഉറപ്പുവരുത്തി തീർത്ഥാടനം പൂർത്തീകരിക്കേണ്ടതാണ്. ദിവ്യബലിയിൽ പങ്കെടുക്കുമ്പോൾ കാഴ്ചവയ്പ്, ദിവ്യകാരുണ്യ സ്വീകരണ സമയങ്ങളിൽ ബാഗുകൾ ഇരിപ്പിടങ്ങളിൽ സൂക്ഷിച്ചു പോകുന്നവരുടെ ബാഗുകളും മറ്റും പതിയിരുന്ന് മോഷ്ടിക്കുന്നവരുടെ എണ്ണവും വേളാങ്കണ്ണിയിൽ പെരുകുകയാണ്. അതിനാൽ കൂടെയുള്ളവരെ ബാഗ് ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ബാഗുകളും നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളും കയ്യിൽ തന്നെ കരുതാനും ശ്രദ്ധിക്കുക. മലയാളികൾക്കൊപ്പം വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരും ഇത്തവണ പതിവിലും വ്യത്യസ്തമായി കൂടുതലായി വേളാങ്കണ്ണിയിലെത്തുകയാണ്. തൊട്ടിൽ, പൂട്ട് തുടങ്ങിയ ആചാരങ്ങൾ വേളാങ്കണ്ണിയിൽ നിരോധിച്ചിരിക്കുന്നതിനാൽ ഇവയുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്നവരുടെ കയ്യിൽ നിന്നും വാങ്ങരുതെന്ന നിർദ്ദേശവും വേളാങ്കണ്ണി അധികൃതർ നൽകുന്നുണ്ട്. National desk, Vox News.